എന്നാ ചിലടാ ഞാൻ പോട്ടെ എടാ സമയം മണി കഴിച്ചിട്ട് പോടാ വേണ്ട അതെ അവടെ സിബി കാത്തിരിക്കും പിന്നെ അവളുടെ കൂടെ കഴിച്ചില്ലെങ്കിൽ അവൾക്ക് ഞാൻ ബിരിയാണി കഴിച്ചിട്ട് ആക്കിയിട്ടുണ്ട് നിങ്ങൾ കഴിച്ചോ അതെ ഒരുമിച്ച് കഴിക്കണത് ഇന്നും നിങ്ങൾ ഒരുമിച്ചോണ്ടോ ഫുഡ് കഴിക്കണേ പിന്നെ ഇത് സ്പെഷ്യൽ ബിരിയാണി അതെല്ലപ്പഴും കിട്ടുള്ളൂ വേണ്ട സിബിക്ക് വിഷമമാവും അവൾക്ക് വിഷമ ഒരു കാര്യം ഞാൻ ചെയ്യില്ല കേട്ടില്ലേ ഇവിടത്തെ ആളെ ഞാൻ ചോറൊക്കെ വിളമ്പി ഞാൻ എന്റെ കൈ കഴുകി വരുമ്പോയ്ക്കും ആളുടെ കഴിഞ്ഞോ അപ്പൊ ശരി എന്നാ നിങ്ങള് കഴിഞ്ഞു ഞാൻ പോട്ടെ എന്നാ ശരി എന്നാ കഴിക്കില്ല അപ്പ എന്റെ സ്പെഷ്യൽ ബിരിയാണി മിസ്സായിട്ടാ ഞാൻ ഞാൻ ഇവിടെ മനുഷ്യനെ ആ ആ നീ വാ കഴിച്ചു കഴിച്ചു നേരത്തെ നിനക്കൊരു കാര്യം അറിയോ കല്യാണത്തിന് എന്റെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നെ കൊണ്ടൊന്നും വയ്യ നിങ്ങൾ വരുന്നവരെ വെച്ചിരിക്കാൻ അവിടെ ചോറും കുമ്പളം ഇരിക്കുന്നുണ്ട് അതെടുത്ത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കില്ല ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണില്ലേ നേരത്തെ വീട്ടിലുണ്ടാവണം തോന്നുമ്പോൾ കാര്യം ഇവിടെ എന്താ വേണ്ട വീട്ടിന്ന് ബിരിയാണി കഴിച്ചിട്ടു ഞാൻ തന്നെ കഴിയും പെണ്ണുങ്ങളായിക്കഴിഞ്ഞാൽ കെട്ടുമര കാത്തി അവര് നേരത്തെ നിന്ന് കിടന്നുറങ്ങിയിട്ട് കുമ്പ്ളങ്ങി മര്യാദയ്ക്ക് ബിരിയാണി കണ്ട ഞാനും പാത്രം പറ വിണ്ര വൈകിയായിരുന്ന സിബി കഴിച്ച ഏയ് അവള് കാത്തിരിക്കുന്നു അതെ ഞങ്ങള് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കെ ആണോ എന്തിട്ടാ കറി ഇവിടെ ഇപ്പൊ ചെമ്മീം ഫ്രൈ ഉണ്ട് പിന്നെ ചിക്കൻ ഫ്രൈണ്ട് പിന്നെ മട്ടൻ കറി അതും ശബ്ദം കേക്കണേ അതെ ഞാൻ അവളുടെ വാലോച്ചു കൊടുത്ത നീ കഴിക്കറി

ഓ ഭാഗ്യവാൻ എൻജോയ് എൻജോയ് ശരി കുഞ്ഞോനെ െ ബിരിയാണി കൊണ്ടുവരാൻ കരുതി വിളിച്ചാണ് ഫ്രൈ ഒക്കെ ഇവിടെ എന്തല്ലേ ഓക്കേ ശരി എന്നാ അതും പോയി ശരി ഒറ്റക്ക് മട്ടനും ചെമ്മീനും ഒക്കെ തിന്നണല്ലേ ഹലോ എവിടെ മട്ടനും ചെമ്മീനും ഒക്കെ എനിക്ക് മനസ്സിലായി എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് തിന്നു അല്ലേ ഒരു വേണ്ടി തെളിയും പോലും ബാക്കി വെച്ചില്ല ദുഷ്ടൻ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെയാണ് നല്ലത് കിട്ടിയ ഒറ്റയ്ക്ക് പിരിങ്ങിക്കോളൂ